A plus ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ഒരു അപ്ഡേറ്റിംഗ് ആണ് ഇന്നത്തെ എപ്പിസോഡ്. ഇപ്പോൾ എത്ര അപേക്ഷകൾ സംസ്ഥാനത്ത് പെൻഡിങ് ആയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം അപേക്ഷകളാണ് കേരളത്തിലെ വിവിധ ആർ ഡി ഒ ഓഫീസുകളിലായി ഇപ്പോഴും പെൻഡിങ്ങിൽ ഉള്ളത്. ഇതെല്ലാം തീർപ്പാക്കാൻ വേഗത കൂട്ടണമെന്ന് പലവട്ടം കേരള ഹൈക്കോടതി തന്നെ ഇടപെട്ട് പറഞ്ഞിട്ടും ഈ അപേക്ഷകളിൽ ഭാഗികമായിട്ടുള്ള ചില തീർപ്പാക്കൽ അല്ലാതെ ഈ പെൻഡിങ്ങിൻ്റെ അളവ് പൂർണ്ണമായിട്ടും അങ്ങ് കുറയുന്നില്ല. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഈ അപേക്ഷകൾ തീർപ്പാക്കിയിരുന്നെങ്കിൽ ജനങ്ങൾക്ക് അത് വലിയ ഒരു ഗുണം ആകുമായിരുന്നു. പല ആളുകൾക്കും വീട് വെക്കാനുണ്ട്, പല ആളുകൾക്കും ഈ ഭൂമി വിറ്റ് മക്കളെ കല്യാണം കഴിപ്പിച്ച് അയക്കാനുണ്ട്, പല ആളുകൾക്കും ലോൺ എടുക്കാനുണ്ട്. ഇതെല്ലാം തന്നെ ഈ ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഡേറ്റാ ബാങ്കിൽ യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലാതെ തന്നെ ചില ഭൂമികളെ, അതിനകത്ത് കയറാൻ പാടില്ലാത്ത ഭൂമികളെ കയറ്റി വച്ചു എന്നുള്ളത് കൊണ്ടാണ് സംഭവിച്ചത്. ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാവുന്ന മറ്റൊരു കാര്യം, കേരള ഹൈക്കോടതിയിൽ മാത്രമായി നാലായിരത്തി അഞ്ഞൂറിൽ പരം കേസുകളാണ് ഭൂമി തരം മാറ്റവുമായി ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിച്ച് നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത് എന്ന്. ഇത്രയും കേസുകൾ തന്നെ വന്നു കൂടണം എങ്കിൽ അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ളൊരു അന്യായം നടന്നിട്ടുണ്ടെങ്കിലല്ലേ ന്യായം ലഭിക്കുന്നതിന് വേണ്ടി ആളുകൾ കോടതിയെ സമീപിക്കുകയുള്ളൂ. പലപ്പോഴും താഴേക്ക് അപേക്ഷകളൊക്കെ ആദ്യം കൊടുത്ത് അതെല്ലാം റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പീലായിട്ടാണല്ലോ ഹൈക്കോർട്ടിലേക്ക് ഇത് എത്തുക. അങ്ങനെ എത്തിയ കേസുകളാണ് ഇത്. ഫോം നമ്പർ അഞ്ച് കൊടുത്താൽ പിന്നെ നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കണം. അങ്ങനെ കൊടുത്തതിൻ്റെ ഈ കേസ് പെൻഡിങ്ങിൻ്റെ ആണ് നാലായിരത്തി അഞ്ഞൂറ് എന്ന് ഞാൻ പറഞ്ഞത്. ഈ കാലതാമസം ഒഴിവാക്കുന്നതിന് വേണ്ടി ചില അദാലത്തുകൾ ഇടയ്ക്ക് നടന്നു. പിന്നീടും ഇത് സമയബന്ധിതമായി നടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ തഥൈവ തന്നെ രണ്ടോ മൂന്നോ അദാലത്ത് അദാലത്തുകൾക്കപ്പുറം പിന്നീട് അത് നീങ്ങിയിട്ടില്ല. ഹൈക്കോടതി തന്നെ ഏകദേശം ശരിക്കും നിങ്ങളോട് പറഞ്ഞാൽ മൂന്ന് വർഷം മുമ്പ് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു സംസ്ഥാന സർക്കാരിന്. ഉദ്യോഗസ്ഥർക്ക് ഈ നിയമം വ്യക്തമായും ഇതുവരെ മനസ്സിലായിട്ടില്ല, ഇവർക്ക് ഒരു ക്ലാസ് കൊടുക്കണം, അതിനുള്ള മാർഗനിർദ്ദേശം കൊടുക്കണം, പരിശീലനം കൊടുത്ത് ഇവരെ ഈ നിയമവുമായിട്ട് കൂടുതൽ അടുപ്പിച്ച് കൃത്യമായും ആ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ജനങ്ങൾക്ക് നീതി കൊടുക്കുന്നതിന് സർക്കാർ മുൻകൈ എടുക്കണമെന്നാണ് ഹൈക്കോടതി മൂന്ന് വർഷം മുമ്പ് പറഞ്ഞു വെച്ചത്. എന്നിട്ട് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും നീക്കം നടന്നോ എന്ന് ചോദിച്ചാൽ ഈ ബന്ധപ്പെട്ട കൺസേൺഡ് മിനിസ്റ്റർ പറയുന്നത് രണ്ട് പരിശീലന പരിപാടികൾ നടത്തി, അതുപോലെ എഴുപതിൽ പരം പുതിയ ആർ ഡി ഒമാരെയൊക്കെ ചുമതലപ്പെടുത്തി. ഇതെല്ലാം നടന്നു ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടിയോ എന്ന് ആരെങ്കിലും പരിശോധിക്കുന്നുണ്ടോ? ഇതിൻ്റെ മോണിറ്ററിങ് പരിശോധിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഈ നിയമം തന്നെ എത്ര പേർക്ക് കൃത്യമായിട്ടും അറിയാം? എന്തിനാണ് രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വന്നത്? കൃഷിയോഗ്യമായ നെൽവയലുകൾ സംരക്ഷിക്കുക, ഇതാണ് അതിൻ്റെ കാതലായ കാര്യം. എസൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഏതെങ്കിലും കൃഷിഭൂമി കൃഷിയോഗ്യമായി നിലവിൽ ഉണ്ടെങ്കിൽ അത് സംരക്ഷിക്കണം, അത് നിലനിർത്തണം, കൃഷിഭൂമി നിലനിർത്തിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് രണ്ടായിരത്തി എട്ടിൽ നിലവിൽ വന്ന നെൽവയൽ തണ്ണീർത്തട സംരക്ഷണത്തിൻ്റെ സംരക്ഷണ നിയമത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് അതാണ്. പക്ഷേ ഈ ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ പിന്നീട് ഈ ഡേറ്റാ ബാങ്ക് വന്നതിന് ശേഷം ആളുകൾ നെട്ടോട്ടം ഓടുകയാണ്. ഡേറ്റാ ബാങ്കിൽ വന്നത് തരം മാറ്റണമെങ്കിൽ അത് ഡേറ്റാ ബാങ്കിൽ വരാൻ വരാൻ യോഗ്യമല്ലാത്ത, ഇല്ലെങ്കിൽ വരേണ്ടതില്ലാത്ത ഭൂമി തരം മാറ്റാൻ ഫോം നമ്പർ അഞ്ച് കൊടുക്കും. അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്? ഫോം നമ്പർ അഞ്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ R D O R D ഒക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഫോം നമ്പർ അഞ്ച് ആർ ഡി ഒക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആർ ഡി ഒ നേരെ അത് അഗ്രികൾച്ചർ ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യും, കൃഷി ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യും. എന്തിനാണ് ഫോർവേഡ് ചെയ്യുന്നത്? അദ്ദേഹം ഈ കൃഷി ഓഫീസർ ആ സ്ഥലം പരിശോധിച്ച് അതിൻ്റെ കൃത്യമായ ഒരു റിപ്പോർട്ട് കൊടുക്കണം. ഈ നിയമത്തിൻ്റെ അന്തസത്തയ്ക്ക് ചേരുന്ന വിധത്തിലുള്ള ഒരു റിപ്പോർട്ടായിരിക്കണം അത്. അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്താൽ അതിൻ്റെ മേൽ ആർ ഡി ഒ ആ റിപ്പോർട്ട് കൃഷി ഓഫീസർക്ക് അങ്ങനെ ഒരു സന്ദർശനം നടത്തി അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് അദ്ദേഹം ആർ ഡി ഒക്ക് കൊടുത്താൽ ആർ ഡി ഒ അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥല പരിശോധന നടത്തണം എന്നാണ്. അതിനുശേഷം നേരിട്ട് തന്നെ സന്ദർശിക്കണമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ സന്ദർശിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അതനുസരിച്ചിട്ടുള്ള ഉത്തരവ് ഇറക്കണം. പക്ഷേ ഈ ഉത്തരവിറക്കും മുമ്പ് ആർ ഡി ഒ പരിശോധിക്കപ്പെടുന്ന കാര്യം, ഈ ഭൂമി രണ്ടായിരത്തി എട്ടിന് മുമ്പ് നിലം ആയിരുന്നോ? ഒരു പ്രധാന ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഈ രണ്ടായിരത്തി എട്ടിന് മുമ്പ് നിലം ആയിരുന്നോ അതോ പുരയിടമായിരുന്നോ? ഇത്രയൊന്ന് നോക്കിയാൽ മതി. അങ്ങനെ നോക്കിക്കഴിഞ്ഞ് ഒരു തീരുമാനം എടുക്കണം. ഇങ്ങനെ അഗ്രികൾച്ചർ ഓഫീസർ ഈ രണ്ട് ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അതനുസരിച്ചുള്ള റിപ്പോർട്ട് കൊടുക്കണം. ഇല്ല എങ്കിൽ Kerala State Remoting Sensing and Environmental Centre K S R E C എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ സെൻറ്ററിലേക്ക് കൊടുക്കണം. അവർ പരിശോധിക്കണം. ആ പരിശോധിച്ചതിന് ശേഷം ആണ് ഉത്തരവ് ഇറക്കാൻ അഗ്രികൾച്ചർ ഓഫീസർ ഈ റിപ്പോർട്ടും കൂടെ വാങ്ങിയിട്ട് നേരെ ആർ ഡി ഒക്ക് കൃത്യമായ ഈ കെ എസ് ആർ ഇ സിയുടെ റിപ്പോർട്ട് സഹിതം കൊടുക്കുകയും തുടർന്ന് ആർ ഡി ഒ ഉത്തരവെടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഇത്രയും ക്ലിയറായ ഒരു പ്രോസസ്സ് നടന്നിട്ടും ഉചിതമായ തീരുമാനമെടുക്കാൻ കഴിഞ്ഞ് കഴിയാത്ത ഉദ്യോഗസ്ഥരാണ് കൂടുതലുള്ളത്. കഴിഞ്ഞ ദിവസത്തെ ഒരു എപ്പിസോഡിൽ താഴെ ചില കമൻറ്റുകൾ കണ്ടു. ഉദ്യോഗസ്ഥർക്ക് പലർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. ഏതുത്തരവ് എന്തുത്തരവ് എങ്ങനെ എന്ന് തന്നെ തിരിച്ചു ചോദിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. നിയമം ശരിയായി മനസ്സിലാക്കുന്നില്ല എന്ന് ഹൈക്കോടതി മൂന്ന് വർഷം മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ചില ഈ കേസുകളിലും ഹൈക്കോടതി ഈ നിഗമനം നടത്തുന്നുണ്ട്. പലപ്പോഴും ഹൈക്കോടതി ആർ ഡി ഒമാരുടെ ഉത്തരവുകൾ റദ്ദാക്കുന്നുണ്ട്. ശരിക്കും പോയിന്റ് ചെയ്ത് എന്തുകൊണ്ടാണ് റദ്ദാക്കുന്നത് പറഞ്ഞിട്ടാണ് ആർ ഡി ഒമാർ കൃത്യമായും കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചെയ്യുന്ന കൊടുക്കുന്ന റിപ്പോർട്ടുകൾ ഹൈക്കോടതിയുടെ വിമർശനത്തിന് വിധേയമാകുന്നുണ്ട്. നിരവധി വിമർശനങ്ങൾ ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. അതെല്ലാം വാർത്തകളായി വരാത്തത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറോളം കേസുകൾ പരിഗണിക്കപ്പെടുന്നുണ്ട് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട്. അതിൽ ചിലതിലെങ്കിലും ഹൈക്കോടതി ഇത് കണ്ടെത്തുന്നുണ്ട്, നിങ്ങൾ ശരിയായ നിയമം നോക്കുന്നില്ല. ശരിയായ നിയമം നോക്കിയാൽ ജനങ്ങൾക്ക് ശരിക്കും ഉചിതമായൊരു തീരുമാനം എടുത്തു കൊടുക്കാൻ കഴിയും. ഇപ്പോൾ ഈ ശുദ്ധീകരണം എന്നൊക്കെ പറഞ്ഞ് ഈ അവസാന റൗണ്ടിൽ സർക്കാരിൻ്റെ അവസാന സമയത്തേക്ക് അടുക്കുമ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു. ആ തീരുമാനം പോലും ശരിയായ രീതിയിൽ മൂന്ന് മാസത്തിനുള്ളിൽ ശരിയായി കിട്ടുമോ എന്നുള്ളതിലാണ് ഇപ്പോൾ ആള ആളുകൾ ആശങ്കപ്പെടുന്നത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, പാലക്കാട്ട് നിന്നുള്ള ഒരു വിവരം അനുസരിച്ച് ഡേറ്റാ ബാങ്കിൽ ഇനി ഉൾപ്പെട്ടിട്ടില്ലാത്തതിനെ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നാണ് ഇപ്പോൾ പരിശോധന. ഉൾപ്പെട്ടതിനെ ഒഴിവാക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കാനാണ് യഥാർത്ഥത്തിൽ ശുദ്ധീകരണം എന്നതുകൊണ്ട് സർക്കാർ ഉദ്ദേശിച്ചത്. പക്ഷേ മൂന്ന് മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന ശുദ്ധീകരണം ശരിക്കും നടക്കാൻ പോകുന്നത് വിപുലീകരണമാകുമോ? കൂടുതൽ ഭൂമിയെ കൂടി ഡേറ്റാ ബാങ്കിനകത്ത് കയറ്റി ആളുകളെ മുഴുവൻ നട്ടം തിരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനി നമുക്ക് കണ്ടറിയാൻ ഉള്ളത്. എന്തായാലും ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിംഗ് ഞങ്ങൾ ശരിക്കും ലഭിക്കുന്ന മുറയ്ക്ക് ഈ ചാനലിൽ ഉൾപ്പെടുത്തും. ഈ വിഷയം അറിയാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ചാനൽ ഫോളോ ചെയ്യുക. നന്ദി.